ബാലതാരമായി സിനിമയിലേക്ക് ചുവടുവെച്ച് പിന്നീട് നായികയായി മാറിയ താരമാണ് കാവ്യ മാധവൻ. നിരവധി ആരാധകരും അതുപോലെ തന്നെ ഹേറ്റേഴ്സുമുള്ള ഒരു താരമെന്ന് വേണമെങ്കിൽ പറയാം. ദിലീപുമായുള്ള വിവാഹശേഷം നിരവധി വിമർശനങ്ങൾക്ക് ഇരയാകേണ്ടി വന്ന താരം. എന്നാൽ തന്റെ കരിയറിന്റെ നല്ലൊരു നിലയിൽ നിൽക്കുമ്പോൾ തന്നെ ലക്ഷ്യ എന്നൊരു വസ്ത്രവ്യാപാര സ്ഥാപനം താരം തുടങ്ങിയിരുന്നു. അതിന്റെ മോഡലും കാവ്യ തന്നെയാണ്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് കുടുംബജീവിതം ആരംഭിച്ച കാവ്യമാധവൻ തന്റെ ബിസിനസ്സിൽ വളരെയധികം നല്ലൊരു വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. തന്റെ വസ്ത്രവ്യാപാര സ്ഥാപനത്തെ ഉയർന്ന നിലയിലേക്ക് എത്തിച്ചു കൊണ്ടുവരാൻ ഇപ്പോൾ കാവ്യയും മകൾ മഹാലക്ഷ്മിയും എടുക്കുന്ന എഫേർട്ട് വളരെ വലുത് തന്നെയാണ്. യൂത്തിന്റെ ട്രെൻഡി മോഡലുകൾക്ക് മീനാക്ഷി മോഡലാകും. സാരിയിലും മറ്റും കാവ്യയും മോഡലിംഗായി പ്രവർത്തിക്കുന്നു. ഇതിനുവേണ്ടി തന്റെ ശരീരഭാരം വരെ കുറച്ചിരിക്കുകയാണ് കാവ്യ. സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് തന്നെയാണ് ലക്ഷ്യ തുടങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയവും ബിസിനസ്സിന് വേണ്ടി ചെലവഴിക്കാനാണ് കാവ്യ തീരുമാനിച്ചിരിക്കുന്നത്. ലക്ഷ്യയ്ക്കായി ഒരു ഇൻസ്റ്റഗ്രാം പേജ് കൂടി തുടങ്ങിയിരിക്കുകയാണ് കാവ്യ. കാവ്യ നടത്തിയ ഫോട്ടോഷൂട്ടെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ ഒരു നേട്ടത്തിൽ കാവ്യ വളരെ സന്തോഷവതിയാണെന്ന് പങ്കുവച്ചിട്ടുണ്ട്.